ടാ ഒന്നും പറയണ്ട ഇന്നലെ ഒരു പോളെ കണ്ണടച്ചില്ല സുഹൃത്തുക്കളെ പറഞ്ഞില്ലേ വിളിക്കരുതെന്ന് ഇതൊന്ന് പേരിട്ടിട്ടുണ്ട് എന്ത് ഗൂഗിൾ ഗൂഗിൾ എന്നൊക്കെ ആയിരിക്കും പക്ഷെ നിനക്ക് കൂടുതൽ ചേരുന്നത് ഗൂഗിൾ എന്നാണ് ഇരട്ട പേര് ഞാൻ നിന്നെ ഇരട്ട പേര് വിളിക്കുന്നത് ഇനി ഇങ്ങോട്ടും വിളിക്കണ്ട എന്റെ പേര് ഗൂഗിൾ അങ്ങനെ ആ ഗൂഗിൾ എന്താ നീ ഉറങ്ങില്ലെന്ന് പറഞ്ഞത് ഉറങ്ങിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ലോകത്തുള്ള എല്ലാ മലയാളികളും ഒരു പേരങ്ങ് സെർച്ച് ചെയ്യാണ്ട് ചെയ്യാൻ പേര് ഒറ്റ പേര് സെർച്ച് ചെയ്തോണ്ടിരിക്കും ഡോക്ടർ സുനിൽ രാമചന്ദ്രൻ ഇതാണ് ും ഈ പേര് തന്നെയായിരുന്നു സെർച്ച് ചെയ്തോണ്ടിരുന്നത് ആരാന്ന് മനസ്സിലായില്ല നിനക്ക് അതൊരു മോട്ടിവേഷൻ സ്പീക്കറാസ് മോട്ടിവേഷൻ പൊന്നെ ഇന്നലെ വരെ എനിക്ക് വേറൊരു പേരായിരുന്നു സെർച്ച് ചെയ്തോണ്ടിരുന്നത് മനസ്സിലായോ മനസ്സിലായില്ലേ ഒറ്റ ദിവസത്തെ അദ്ദേഹത്തിന്റെ സ്പീച്ച് കൊണ്ട് അദ്ദേഹത്തിനുള്ള വരുമാനം കൂടെ അയാൾ ഇല്ലാതാക്കി ആര് ആണോ ഗംഭീര മോട്ടിവേഷനായിരുന്നു ഞാൻ പറഞ്ഞാണോ നിനക്ക് മനസ്സിലായ ഹണി ഹണി റോസ് റോസ് അതാരാണ് അയ്യോ അത് മലയാളത്തിലെ വലിയൊരു നടിയല്ലേ ആണോ എന്താണ് സെർച്ച് ചെയ്യുന്നത് ഹണി റോസ് ന്യൂ ഇനോഗ്രേഷൻ വീഡിയോസ് എന്നെ സെർച്ച് ചെയ്യാറുണ്ട് ഹണി റോസിന്റെ പ്ലേസ് ഒക്കെ എവിടെയാണ് പേര് സെർച്ച് എത്ര പേരാന്ന് ഓരോ ദിവസം ഞങ്ങൾ കൂടെ ഇങ്ങനെ സെർച്ച് ചെയ്തോണ്ടിരിക്കുന്നത് ഗൂഗിളിൽ കൂടെ ഒരുപാട് സെർച്ച് ചെയ്യുന്നുണ്ട് ഗിന്നസ് പക്രു ആണല്ലേ അടുത്തൊരു മകൾ ഉണ്ടായി മകളുണ്ടായിട്ടുള്ള കുഞ്ഞുവാവായി പേരെന്താണ് കുഞ്ഞുവാമയുടെ നാളെന്താണെന്നൊക്കെ ഒരുപാട് പേര് സെർച്ച് ചെയ്തു അതുപോലെ തന്നെ പിഷാര ഭാര്യ ഭാര്യയുടെ ഭാര്യയുടെ പേരെന്താണ് വീട് എവിടെയാണ് മക്കൾ എത്ര പേരുണ്ട് എത്ര പേരാ സെർച്ച് ചെയ്തോണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഞങ്ങളുടെ സെർച്ച് ഹിസ്റ്ററി അറിയാൻ പറ്റുന്നുണ്ടോ പിന്നെ പഠിക്കലിന്റെ സെർച്ച് ഹിസ്റ്ററി നോക്കുന്ന പുള്ളിക്കാരി കൂടുതലും കൊണ്ട് എങ്ങനെ വീട്ടിലെ ജോലികൾ ചെയ്യിക്കും ഭർത്താവിനെ എങ്ങനെ വരുതിയിലാക്കാം എന്നുള്ളതാണ് കൂടുതൽ ആഹ് പക്ഷെ എൻ്റെ അടുത്ത് കൂടുതൽ ചോദിക്കുന്നത് എത്ര ഹൈറ്റ് ആണെന്നൊക്കെയാ ചോദിക്കുന്നത് ആർക്ക് ഭർത്താവിനോ അല്ല അല്ല എലീനക്ക് ആണുങ്ങള് അതൊക്കെയാ ചോദിക്കാറ് സെർച്ച് ചെയ്യുന്നത് അയ്യോ അത് എന്റെ അടുത്താണ് കൂടുതലും യൂട്യൂബിലാ കൂടുതലും ആണോ നോക്കട്ടെ ഞാൻ നോക്കട്ടെ യൂട്യൂബിലേക്ക് വലിയ ഇതല്ലേ ഭയങ്കര ഡീസന്റ് പുള്ളി രാവിലെ തൊട്ട് രാത്രി എട്ട് മണിവരെ താരാട്ടുപാട്ട് മാത്രം സെർച്ച് ചെയ്തോണ്ടിരിക്കട്ടെ എന്നെത്ത് ആ ഒമ്പതരക്ക് ശേഷം മാറിയിട്ടുണ്ട് കേട്ടാ ഒമ്പത് ശേഷം മാറിയിട്ടുണ്ട് തമിഴ് റൊമാന്റിക് വീഡിയോസ് വീഡിയോസ് സ്റ്റേറ്റ് വിട്ടുള്ള വീഡിയോ പേടിക്കേണ്ട കാര്യമില്ലല്ലോ വേറെ റൂട്ടിലല്ലേ പോണേ ആണോ പിഷുവിന്റെ ഇതുണ്ട് അത് നോക്കണം അയ്യോ അത് ഞാൻ പറഞ്ഞത് പിഷുവിന്റെ പോലീസ് സ്റ്റോറിയില്ലേ പോലീസ് സ്റ്റോറി ഏത് ചാനലാണ് പറഞ്ഞേക്കുന്നത് പുള്ളി സെർച്ച് ചെയ്യാറുണ്ട് ഞാനോ ചെയ്യാറുണ്ട് ഞാൻ സെർച്ച് ചെയ്യാറുണ്ട് ഏതൊക്കെ ചാനലിൽ പോയാണ് ഈ കഥ പറഞ്ഞത് പുള്ളിക്ക് തന്നെ പൊളിഞ്ഞു പറയാൻ പറയാൻ വേണ്ടി വേണ്ടി നിശ്ചയില്ലേ അടിച്ചു ഓരോ കഥകളും ഓരോ ചാനലിൽ പോകുമ്പോൾ പേഴ്സണൽ ചാറ്റ് ഒക്കെ അറിയാൻ പറ്റുന്നുണ്ടോ അതാണ് എനിക്ക് എനിക്ക് വേറൊരു ആഗ്രഹമുണ്ട് എന്താണ് ഈ പിഷാര പേഴ്സണൽ അറിയാൻ ചാറ്റ് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് തോമസ് എന്ന് പറയുന്ന രാത്രി ആണ് അപ്പൊ പിഷുവിനോട് ചോദിച്ചപ്പോഷു എവിടെയാണെന്ന് എഴുതി ചോദിച്ചു അദ്ദേഹം പറഞ്ഞു താങ്കൾ എവിടെയാണെന്ന് അങ്ങോട്ടൊരു ചോദ്യം എവിടെയാണെന്ന് ചോദിച്ചപ്പോ അങ്ങോട്ടും ഒരു ചോദ്യം നിങ്ങൾ എവിടെയാണ് അപ്പൊ അദ്ദേഹം പറഞ്ഞു അദ്ദേഹം ഒരു പാവം പിടിച്ചവനായിരുന്നു എന്റെ വണ്ടി ബ്രേക്ക് ഡൌൺ ആയി ഞാനിങ്ങനെ വഴി കിടക്കുകയാണ് ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചത് പറയാ സോറി ഞാനൊരു മീറ്റിംഗിലാണെന്ന് അങ്ങോട്ട് അയ്യോ അത് അത് കട്ട് ചെയ്ത് മേരി എന്ന് തൊട്ട് ഉടനെ തന്നെ വീണ്ടും ചാറ്റ് ചെയ്തു ഫിഷു എവിടെയാണ് ഫ്രീ ആണോന്ന് ചോദിച്ചു അപ്പൊ കേട്ടതേ ഉള്ളു അപ്പഴേ പറയാൻ ഇതൊക്കെ അപ്പൊകുട്ടി പറയാണ് ഞാൻ വലിയൊരു ഫാനാണ് നിങ്ങളുടെ അങ്ങോട്ട് സീലിംഗ് ഫാൻ ആണോ ടേബിൾ ഫാൻ ആണോന്ന് അത് കോമഡി അല്ല അത് കോമഡി റൂട്ടിൽ പിടിച്ച് കേറുകയാണ് അതൊക്കെ സത്യത്തിൽ ഞാനിതിനുവേണ്ടി സമയം കളയത്തില്ല കേട്ടോ ഞാനിടയ്ക്ക് യൂട്യൂബിൽ കേറിയിട്ട് ഉല്ലാസ് പന്തളം കോമഡി എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യും അപ്പൊ എനിക്ക് കൊറേ കൗണ്ടർ കിട്ടും ഞാൻ അത് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഈ റോസ്മേരി ആറ്റിയും പാടിച്ചടിച്ച് കൊടുക്കും അങ്ങനെയാ ചെയ്യുന്ന സമയമില്ല ആരാ ഉല്ലാസ്പന്തളം എനിക്കറിയില്ല ഉല്ലാസ് പന്തളം കോമഡി നടിച്ച് ഇടയ്ക്ക് വരാറുണ്ട് എത്ര മണിക്കൂർ കിടപ്പുണ്ട് അപ്പൊ അതനുസരിച്ചിട്ടാണ് നോക്കുന്നത് സീലിംഗ് ഫാൻ ഫാൻ ടേബിൾ പതിനൊന്ന് മണി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി അങ്ങോട്ടൊരു മെസ്സേജ് വീണ്ടും അയക്കാണ് ഞാൻ ഫ്രീ ആണ് പതിനൊന്ന് മണി കഴിഞ്ഞ് എന്ന് പറഞ്ഞു ഓ അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞ മറുപടിയാണ് സോറി പതിനൊന്ന് മണി ആകുമ്പോഴത്തേക്ക് മുത്തശ്ശി കിടക്കും മുത്തശ്ശിയാണ് ഫാൻ അപ്പൊ അപ്പൊ ഇദ്ദേഹം സോറി എന്റെ ബാറ്ററി ഡൗൺ ആയി ഇപ്പൊ ഓഫ് ഇപ്പൊന്ന് തോന്നുന്നു ഓട്ടായിട്ട് ഇത് എന്താണ് നിങ്ങൾ ഈ ചാറ്റ് ഹിസ്റ്ററി നമ്മൾ ഡിലേറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ അത് ഇവിടെ വന്ന് ഈ പറയുന്നതിനോട് എനിക്ക് വലിയ എതിർപ്പുണ്ട് കേട്ടോ അങ്ങനെ ചെയ്യരുത് അല്ല അതിനകത്ത് ഫോണിനകത്ത് സെറ്റിംഗ്സ് ഉണ്ട് സെറ്റ് അതൊക്കെ മതി ചെയ്താളു എന്നത് നമ്മൾ ചെയ്ത് അങ്ങനെ പോകുള്ളൂ ഇനി ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങൾ എനിക്ക് ലീക്ക് ആവുന്നുള്ളത് കൃത്യമായിട്ടറിയാം അതെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കാര്യം പറയാനുണ്ട് പറയൂ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഗ്രേ സ്കെയിൽ പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് ഫോണിൽ അതാക്കിട്ട് ഫോൺ ബ്ലാക്ക് ആൻഡ് വെറ്റ് ആവും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകുമ്പോൾ റിവാർട്സ് കുറയും കുറച്ച് കളർ കുറയും നമ്മളിങ്ങനെ തട്ടിയാലൊക്കെ എല്ലാം കളറായിട്ട് കാണുന്നതുകൊണ്ടാണ് നമുക്കൊരു സന്തോഷം കളർ കുറച്ച് അങ്ങനെ ഉപയോഗം കുറച്ചോളാം കേട്ടോ നല്ലതാണ് എല്ലാരോടൊന്ന് പറഞ്ഞേക്കണം ചെയ്തേക്കാം ചെയ്തേക്കാം യൂട്യൂബ് ഇപ്പൊ ഇത്രയൊക്കെ സെർച്ച് ചെയ്തിട്ട് പറഞ്ഞല്ലോ ആദ്യമായിട്ട് യൂട്യൂബിൽ വന്ന വീഡിയോ ഏതാണെന്ന് അറിയാമോ വീഡിയോ പറ്റി എന്താ ചോദിക്കുന്നേ പറയാൻ അടുത്ത കൊല്ലം ഇരുപത്തി അഞ്ചാകുമ്പോൾ ഇരുപത് കൊല്ലം യൂട്യൂബ് വന്നിട്ട് ഇരുപത് വയസ്സാവും അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അഞ്ചിലാണ് ഇത് തുടങ്ങിയത് പറയുന്നതാണ് അതിൽ വന്ന ആദ്യത്തെ വീഡിയോ അത് എനിക്ക് അത് രണ്ടായിരത്തി അഞ്ച് ഏപ്രിലോ മറ്റെയാണ് ഈ വീഡിയോ വരുന്നത് മീ അറ്റ് സു എനിക്ക് പേര് കൃത്യമായിട്ട് ഓർമ്മ അല്ലെ എന്ന് പറഞ്ഞത് എന്റെ ഫൗണ്ടേഴ്സിലുള്ള ഒരാളാണ് ആ വീഡിയോ ആദ്യമായിട്ട് ഇട്ടത് അത് സാൻ ഫ്രാൻസിസ്കോയിലെ ഒരു സൂല് എന്നെടുത്തിട്ട് വീഡിയോ ആണ് ആദ്യമായിട്ട് വന്നത് ഇരുപത് വർഷം ആവുള്ളൂ ഇരുപത് വർഷം ആ നിൽക്കുന്ന സ്ത്രീക്ക് ഇരുപത് വയസ്സാണ് അടുത്ത കൊല്ലം അറിയാമോ കേട്ട് നമുക്ക് ആഘോഷിക്കണം ഗൂഗിൾ ആണ് നിങ്ങൾ തന്നെ കേട്ടോ നിങ്ങൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് അത് ഇവിടെ ചോദിച്ചിട്ട് തരുവാണെങ്കിൽ നാട്ടി കൊണ്ടിട്ട് കൊമേടി കൊണ്ട് ഷൈൻ ചെയ്യണം കൊണ്ടോ വേണം ചെയ്യാലോ എത്ര പണിടലോ ഞാന് ഒരു വീട്ടില് യു കെ പോയപ്പോഴും ആ എന്തോ ഒരു സാധനം എവിടെ അലക്സ ആ അലക്സ ആ ഞാൻ പേര് മറന്നു ഞാൻ ഞാൻ ചോദിക്കട്ടെ ഉല്ലാസ് പന്തളം ആരാണെന്ന് സത്യം വലിയ പറഞ്ഞു എനിക്കതിനായിരുന്നു ഉല്ലാസ് പന്തളം അത് അടിച്ചു കൊടുത്തു ആ ഉല്ലാസ് പന്തളം ഈസ് എ കൊമേഡിയൻ ഫ്രം ഇന്ത്യ ഡീറ്റെയിൽസ് പറഞ്ഞു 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 അത് ഞാൻ സത്യം പറയാൻ ഞെട്ടിപ്പോയി അലക്സ എന്ന് പറയുന്ന ഒരു സാധനം അതിനകത്ത് നിങ്ങക്ക് ഇങ്ങനത്തെ കാറിലൊക്കെ ഉണ്ടല്ലോ കളിയാക്കാൻ വേണ്ടി ചോദിച്ച ഞാൻ ചോദിച്ചോ കേട്ടേ അയാളെ അറിയാവോന്ന് അപ്പൊ അയാള് വെറുതെ ചോദിച്ചതാണ് ഫ്രണ്ട് അവരുടെ വീട്ടുകാരാണ് അല്ല ഇതിന് പോലും രസകരമായ കഥ ഉണ്ട് ഗൂഗിൾ മാപ്പിന് യും പെണ്ണിന്റെയും വോയിസ് വന്ന എന്താണെന്നറിയോ ഗൂഗിൾ മാപ്പ് ആദ്യം പെണ്ണിന്റെ വോയിസ് ആയിരുന്നു ആയിരുന്നപ്പം ചില രാജ്യങ്ങളിൽ പെണ്ണ് പറയുന്നത് കേട്ട് പോകാൻ പറ്റില്ല ആണുങ്ങൾക്ക് എന്നുള്ള ഈഗോ വർക്ക് ചെയ്തിട്ടാണ് ആണിന്റെയും കൂടെ ശബ്ദം ഗൂഗിൾ മാപ്പിന് വെച്ചു കൊടുത്തത് ആദ്യം പെണ്ണ് മാത്രം ഉണ്ടായിരുന്നു ഗൂഗിൾ മാപ്പിന് അതൊക്കെ ഉള്ള കാര്യങ്ങളാണ് ഗൂഗിൾ അമ്മായി അവസ്ഥയിലോട്ടെത്തി അതിലെല്ലാം ഇതിന്റെ ഗൂഗിൾ ആണെങ്കിലും ഇതാണേലും നമ്മുടെ നിത്യുതത്തിന്റെ വലിയ ഭാഗമായിട്ടാണ് ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള രണ്ട് ക്യാരക്ടറുകളാണ് സ്റ്റേജിൽ നിൽക്കുന്നത് അങ്ങനെ മലയാള ടി വിയിൽ ആദ്യമായിട്ട് യൂട്യൂബിന്റെ വേഷം ചെയ്തുകൊണ്ട് സൗമ്യ ഗൂഗിളിന്റെ വേഷം ചെയ്തുകൊണ്ട് ഉല്ലാസ് പന്തോ അതായത് ഇനി ഉല്ലാസം ഒന്നും വേഷം കെട്ടാൻ ബാക്കിയില്ല മലയാളത്തിലുള്ള എല്ലാ ജോലിയും എല്ലാ വേഷവും കഴിഞ്ഞില്ല അത് ഇടിച്ച് മീറ്റർ അടിച്ച് നിക്കുമ്പോൾ ഗൂഗിളായിട്ട് വന്നേക്കാണ് ആ വേഷങ്ങൾ ജന്മങ്ങൾ എന്നുള്ള പാട്ടിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങ് പോരാ പറഞ്ഞോട്ട ശ്രദ്ധിക്കാം പിറന്നാളിന്റെ ആഘോഷ ദിവസം ഞങ്ങൾ വിളിക്കും കൃത്യമായിട്ട് നിങ്ങൾ വരണം നിങ്ങൾ മൂന്ന് ആക്കണം അത്രേ ഉള്ളൂ പറഞ്ഞ സൂക്കരണം പേരിട്ടൊന്ന് ഗൂഗിളിന്റെ ഓണറാട്ടോ ഗൂഗിളിന്റെ അല്ല ഒന്ന് തിരുത്തിയെ ഓട്ടെ കണ്ടോ ഞങ്ങളുടെ ഗൂഗിള് പറയുന്നത്